യൂറോപ്പിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ പോയി കളിച്ച ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ താരം ആരാണ് എന്നതിനെ കുറിച്ച് കാര്യമായിട്ട് വലിയ പിടുത്തമൊന്നും ആർക്കും ഇല്ല. സെക്കൻഡ് ഡിവിഷനിലും തേർഡ് ഡിവിഷനിലും ഒക്കെ ഒരുപാട് ഇന്ത്യൻ താരങ്ങൾ യൂറോപ്പിൽ പോയി കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ടോപ്പ് ഡിവിഷനിൽ പോയി കളിച്ച ഒരേ ഒരു താരം നമ്മുടെ ആസാം സ്വദേശിയായിട്ടുള്ള 23 വയസ്സുകാരനായിട്ടുള്ള കബീർനാഥ് ബോറയാണ്. കബീർനാഥ് ബോറയെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് ഇന്ത്യക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ അദ്ദേഹം സ്പെയിനിലാണ് ചിലവഴിച്ചത്. സ്പെയിനിലെ വിവിധ ക്ലബ്ബുകളിൽ വിവിധ ഏജ് കാറ്റഗറി അക്കാദമികളിൽ മാറി മാറി കളിച്ച ശേഷം ഒടുവിൽ അദ്ദേഹത്തിനെ അൻഡോറയിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള FC America sign ചെയ്യുകയായിരുന്നു. അവിടെ അദ്ദേഹം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഏകദേശം 15ഓളം മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചു. ഒരു ഗോളും ആ ടോപ്പ് ഡിവിഷൻ ക്ലബിന് വേണ്ടി നേടാൻ നമ്മുടെ കബീർനാഥ് ബോറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് യൂറോപ്യൻ ടോപ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ കളിച്ചിട്ടുള്ള ഒരേ ഒരു ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ താരം കബീർനാഥ് ബോറയാണ്. ആളിന് 15 അപ്പിയറൻസിൽ നിന്ന് ഒരു ഗോൾ നേടാൻ കഴിഞ്ഞു. നിലവിൽ അവരുടെ താരമാണ് 23 വയസ്സുകാരനായിട്ടുള്ള ഈ റൈറ്റ് വിങ്ങർ. ആളിന് ഇന്ത്യൻ പാസ്പോർട്ട് ആണെന്നാണ് എന്റെ അറിവ്. വേണമെങ്കിൽ ആളിന് ഇന്ത്യയിലേക്ക് വന്ന് കളിക്കാനൊക്കെ പറ്റുമായിരിക്കും. അപ്പം ഒരു യൂറോപ്യൻ രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ കളിക്കാൻ പറ്റുന്ന താരം എന്നുള്ള ആ ഒരു സംഗതി കൊണ്ട് നമുക്ക് കബീർനാഥ് ബോറയെ നമ്മളുടെ അഭിമാനമായിട്ടൊക്കെ എടുത്ത് ഉയർത്തി കാണിക്കാം.